തിരുവനന്തപുരത്തു നിന്നും ഗുരുവായുരിലേക്ക് പോയ ബസ് കുഴിയിൽ വീണു. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിക്കാണ് സംഭവം നടന്നത്. ദേശീയപാതയിൽ ചന്തിരൂർ അബാദ് കോൾഡ് സ്റ്റോറേജിന് സമീപമുള്ള അറുപത്തിയേഴാം നമ്പർ ഫില്ലറിന് താഴെയുള്ള മൂന്നടി താഴ്ചയുള്ള കുഴിയിലാണ് ബസിന്റെ പിൻഭാഗത്തെ ടയറുകൾ താഴ്ന്നത്. ബസിൽ മുപ്പത്തിരണ്ട് യാത്രികരുണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. ചന്തിരൂർ ഭാഗത്ത് മേൽപ്പാലത്തിന്റെ കോൺക്രീറ്റ് നടക്കുന്നതിനാൽ രാത്രി പത്ത് മണി മുതൽ ഹൈവേയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനാൽ രാത്രി പതിനൊന്ന് മണി മുതൽ റോഡിന്റെ വലതുവശത്തുകൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. എന്നാൽ ചന്തിരൂർ സ്കൂളു മുതൽ പെട്രോൾ പമ്പ് വരെയുള്ള ഭാഗത്ത് വരെ ഫില്ലറുകളുടെ മധ്യഭാഗത്ത് മണൽ കൂമ്പാരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ യു ടേൺ എടുക്കുവാൻ വേണ്ടത്ര സ്ഥലം ഇല്ലാതിരുന്നതാണ് ബസ് കുഴിയിൽ പതിക്കാൻ കാരണമെന്ന് വർക്കല സ്വദേശിയായ പ്രമോദ് പറഞ്ഞു. യാത്രികരെ മറ്റ് ബസ്സുകളിൽ കയറ്റിവിട്ടു. News desk, today news, Aroor.